ഹായ് ഫ്രണ്ട്സ്, ഞാൻ Jishnu. Welcome to Mallu Hunter. നമ്മളിന്ന് ഫിഷിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ. കരിമീനെ പിടിക്കാൻ വേണ്ടിയിട്ട് തോട്ടിലേക്ക് കയറിയതാണ്. കരിമീനെ കിട്ടൂല്ലേ നോക്കാം, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പിടിച്ച് വീഡിയോ കാണാം നമുക്ക്. അപ്പോൾ കുറച്ച് നാൾ കൂടി, എനിക്കൊന്നൊരു മൂന്നാഴ്ചയോളം ആയി ഫിഷിങ്ങിന് ഇറങ്ങിയിട്ടൊരു നല്ല സെറ്റപ്പല്ലായിരുന്നു, അത് കാരണം ഇറങ്ങാതിരുന്നത്. ഇനി നമ്മുടെ റബ്ബറിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ താമസിക്കാതെ ഇടാം. കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അത് കാരണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമ്മളിപ്പോൾ സിംഗിൾ റബ്ബർ ഉപയോഗിക്കുന്നുണ്ട് കരിമീൻ അടിക്കാൻ വേണ്ടിയായിരുന്നു. ഡബിൾ റബ്ബറിൻ്റെ നമ്മുടെ സ്പ്രിങ്ങിൻ്റെ കവണ നമ്മുടെ ഇരിപ്പുണ്ട്. നമുക്കപ്പം ഏതാണെന്ന് കൂടുതൽ ഫലപ്രദമാകുന്നതെന്ന് നോക്കാം. അപ്പോൾ കുറച്ച് ആയാറിന് ഇച്ചിരി കുറച്ച് മിസ്സാവും. എന്തായാലും എന്തായാലും നമുക്ക് ഫിഷിങ്ങിലേക്ക് ഇറക്കാം. നമ്മൾ രാവിലെ തന്നെ സത്യം പറഞ്ഞാൽ ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ നടന്നെങ്കിലും ഒരു കരിമീനെ പോലും കാണാൻ പറ്റില്ല കേട്ടോ. തീരെ പൊടി, ഒരു അമ്പത് ഗ്രാം പോലും ഇല്ലാത്ത കരിമീൻ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അതിനെ അടിച്ച് ചിലപ്പോൾ കിട്ടുമല്ലോ, കിട്ടിയാൽ തന്നെ ഇനി എന്നെ കാണിക്കാനൊന്നുമില്ല. ഡാർട്ട് കീറി ഇറങ്ങുമ്പോഴത്തേക്കും തീർന്നത്. അതാണ് നമ്മൾ അതിന് അതിനുവേണ്ടി മുഷിഞ്ഞില്ല കേട്ടോ. നമ്മൾ അവിടുന്ന് വന്ന് tilapia അടിക്കാൻ വേണ്ടി ഒരു സ്പോട്ടിൽ എത്തിയിരിക്കും കേട്ടോ. ഞാനന്നേരം ഹാൻഡ് മെയ്ഡ് ഡാർട്ടായിരുന്നു അതിനിട്ടിരുന്നത്. നമ്മുടെ കരിമീനെ അടിക്കാനായിരുന്നു ഹാൻഡ് മെയ്ഡ് ഡാർട്ട് ആഴത്തിലാണ് നിൽക്കുന്നെങ്കിലേ. അത് മാറ്റിയിട്ട് നമുക്ക് നമ്മുടെ ഓട്ടോമാറ്റിക് ഡാർട്ട് ഞാൻ കയറ്റി കേട്ടോ. പ്ലെയിനിലൊക്കെയുള്ള ടൈപ്പ് ഓട്ടോമാറ്റിക് ഡാർട്ട് കയറ്റി കിട്ടു. എന്നിട്ട് നമുക്കിനി പയ്യെ tilapia നോക്കാം, എങ്ങനെ കിട്ടുവാണെങ്കിൽ. നമുക്ക് കുറച്ച് നാളായി tilapia കയറിയിട്ട്. നമ്മളന്നേരം tilapia സ്പോട്ടിലേക്ക് ഇങ്ങനെ നടന്നു വന്നു കേട്ടോ. വന്നപ്പോഴേ കാണുന്ന ആ ആമ്പലിൻ്റെ അടുത്ത് tilapia കണ്ടോ. ശരിക്കും ആ സ്ലോ മോഷൻ ഇട്ടൊന്ന് നോക്കിയാൽ മതി, തിലോപ്പിയനെ ശരിക്കും കാണാമായിരുന്നു കേട്ടോ. അപ്പോൾ കറക്റ്റ് ഷൂട്ട് കൊണ്ടു. എന്തായാലും നമുക്ക് ഓട്ടോമാറ്റിക് ഡാർട്ട് ആയാലും കുഴപ്പമില്ല, നമുക്ക് അവൻ കയറിയിട്ടുണ്ട്. നമുക്കെന്തായാലും പയ്യെ വലിച്ചിങ്ങെടുക്കാം. ഈ വെള്ളം ഈ കാണുന്ന പോലെ തന്നെയാണ്, കണ്ടമാനം വെള്ളമൊന്നുമില്ല. ഇവിടെ വെള്ളം കുറവാണ്, ചെളിയുണ്ട്. പക്ഷെ മാറി അങ്ങോട്ടും ഇങ്ങോട്ടും കുഴിയൊക്കെ ഉണ്ട്. അത് ഇവന്മാർ ഇവിടെ കറങ്ങി തിരിഞ്ഞ് നിൽക്കുന്നത്. വലിയ കുഴപ്പമില്ലാത്ത സൈസാണെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും വലിച്ച് കരയ്ക്ക് കയറ്റാം. കുഴപ്പമില്ലാത്തൊരു tilapia കേട്ടോ, ഒരു മുക്കാൽ കിലോ റേഞ്ച്. പിന്നെ ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് വൈഡ് ചെയ്യാൻ വിട്ടാ എടുക്കുന്നത് കേട്ടോ. അത് കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ tilapia ചെറുതൊക്കെ ആയിട്ട് തോന്നുമെങ്കിൽ എൻ്റെ കുഴപ്പമില്ല. മുക്കാൽ കിലോ റേഞ്ചുള്ള tilapia കേട്ടോ. ആ ഡാർട്ട് കണ്ടോ, ആ ഡാർട്ട് നമുക്ക് എക്സ്ട്രാ ലെങ്തുള്ള ഡാർട്ടാണ്. അതിൻ്റെ പുറകിലത്തെ ആ ഇത് ചിറകെല്ലാം അഴിച്ച് മാറ്റിയതാണ് നമ്മൾ എയിമിങ് പോയിൻറ്റിനുള്ള. നമ്മൾ കെട്ടിട്ട് ഇട്ട് കാരണം നമുക്ക് ആ തിരിച്ച് കുത്തി കയറ്റാതെ ഡാർട്ടിൽ നിന്ന് ആ കെട്ട് ഊരിയിട്ട് വലിച്ചെടുക്കാം.
നമ്മുടെ കുറച്ച് ഷൂട്ടൊക്കെ മിസ്സാവുന്നുണ്ട് കേട്ടോ. എല്ലാം മിസ്സാകുന്ന ഞാൻ കയറ്റിയിട്ട് വെറുതെ നീളം കൂട്ടുന്നില്ല. ഒരു മിസ്സാവുന്ന ഷൂട്ടം കാണിക്കാം. കണ്ടോ, നമ്മൾക്കിപ്പം കുറച്ചായാലും പോയിട്ട് ചെയ്താൽ ചിലത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. എല്ലാ മീനും കയറി കഴിഞ്ഞാൽ പിന്നെ മീൻ തീരിയല്ലേ അല്ലേ. ഞാൻ ആദ്യം കിട്ടിയ തിലോപ്പിനെ ആ പുല്ലെ തന്നെ ഇട്ടിരിക്കുകയാണ്. ഒരെണ്ണം കൂടെ കിട്ടിയിട്ട് കൊല്ലി എടുത്തുകൊണ്ട് വരാമെന്ന് ഓർത്താണ്. അപ്പം നടന്ന് വന്നപ്പോഴത്തേക്കും താണ്ട് തിലോപ്പിനെ കണ്ടു. നമുക്കൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം. ഒരു മീഡിയം സൈസ് tilapia കേട്ടോ, അധികം വലുപ്പമൊന്നുമില്ല. അര കിലോ, ഒരു മുന്നൂറ്റമ്പത് അര കിലോയ്ക്ക് ഇടയ്ക്കൊക്കെ ആ റേഞ്ചേ വരുള്ളൂ എന്ന് പ്രതീക്ഷിക്കാം. ഞാനെന്തായാലും വെയിറ്റ് മെഷീനൊന്നും എടുത്തിട്ടില്ല. tilapia ആയ കാരണം എന്തായാലും തൂക്കി കാണിക്കണ്ടല്ലോ. നമുക്ക് വലിച്ച് കരയ്ക്ക് കയറ്റാം. ആ സ്പ്രിങ്ങിൻ്റെ കവണ വെച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച ആ സ്പ്രിങ്ങിൻ്റെ ആക്ഷൻ കാരണം ആ ജ അതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ റബ്ബർ ഇടാനുള്ള ജോ എല്ലാം ഇങ്ങനെ അകത്തേക്ക് വലിഞ്ഞ് വന്നിട്ടൊരു സെറ്റപ്പ്. എനിക്ക് വീഡിയോ കാണാൻ ചിലപ്പോൾ ഞാൻ തന്നെ ഷൂട്ട് ചെയ്ത കാരണമായിരിക്കും രസമാണ് കാണാൻ. കണ്ടോ, വലിയ കുഴപ്പമില്ല. ചെറുതെന്ന് പറയാൻ പറ്റിയില്ല, തീരെ ചെറുതല്ല. എന്തായാലും ഇതിലും ചെറുതിന് ഇഷ്ടം പോലെ ആൾക്കാർ പിടിക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇത് കുഴപ്പമില്ല. അപ്പം അമ്പ് ഫുള്ള് കിടക്കാത്ത കാരണം നമുക്ക് ത്രെഡ് ഊരി എടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് കൊല്ലി ഇങ്ങ് എടുത്തോണ്ട് എന്തായാലും രണ്ട് tilapia ആയില്ലേ, കുഴപ്പമില്ല. ആദ്യത്തെ തന്നെ വലുത്. ഇത് നമ്മളവിടെ നിന്ന് ആദ്യമായിട്ട് കണ്ട് മീറ്റ് ചെയ്തൊരു ദോസ്താട്ടോ കണ്ണൻ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടെന്നുള്ളൂ, വീഡിയോക്കകത്ത് കാണിച്ചെന്നുള്ളൂ. ഇത് നമ്മളോട് ഞാനിപ്പോൾ ജസ്റ്റ് വേറെ കുറച്ച് സ്ഥലത്തൊക്കെ പോയി ഒന്ന് കറങ്ങിയിട്ട് ഇവിടെ വന്ന് നിന്നാട്ടോ. അപ്പോൾ നമ്മളോട് സജു എന്ന് പറഞ്ഞൊരു ബ്രോയും കൂടെ ഉണ്ട്. നമ്മുടെ ആ ഏരിയ തന്നെയുള്ളതാണ്, പുതിയൊരാളാട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നടന്നു വരുമ്പോഴത്തേക്ക് ഒരു സിലോപ്പിനെ കണ്ടെന്നാൽ സെക്കൻഡ് കിട്ടിയ സിലോപ്പിയുടെ സൈസാണ്. നമുക്കൊന്ന് ഷൂട്ട് ചെയ്യാം. ആ പകുതി മിച്ചമായിട്ടാണ് നിൽക്കുന്ന മീൻ. വീഡിയോ കുറച്ചുകൂടെ ലെങ്ത് ആക്കായിരുന്നു. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഒരു ഒന്നും രണ്ട് ഷൂട്ടൊക്കെ ആയിട്ട് പലപ്പോഴത്തും കിടപ്പുണ്ടായിരുന്നു ഇടാത്ത ഷൂട്ടുകൾ. ഞാൻ അന്നേരം അതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഒറ്റ ദിവസത്തെ അങ്ങ് ഇടാമെന്ന് വെച്ച് ഇടുന്ന കേട്ടോ. കണ്ട സജു ബ്രോ അപ്പുറത്ത് നിൽപ്പുണ്ട്. സജു ബ്രോയ്ക്ക് കിട്ടുന്ന മീൻ സജു ബ്രോ വേറെ കൊല്ലിക്കത്തിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇവനെ വലിച്ചെടുക്കാം, കുഴപ്പമില്ല. ഈ സിലോപ്പിനെ ശ്രദ്ധിച്ചോണം കേട്ടോ, ഇവന് ഇച്ചിരി നീളം കൂടുതലാണ്. അങ്ങനെയല്ല, എനിക്ക് കയ്യിൽ പിടിച്ചപ്പോൾ ഫീൽ ചെയ്തു. പക്ഷേ ഇതിപ്പം ക്യാമറ വൈഡ് മൊത്തം കവർ ചെയ്തിടുന്ന കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഫീൽ ചെയ്യുമോ എന്ന് എനിക്കറിയത്തില്ല. കൈ ഞാൻ വെച്ച് കാണിക്കാം ജസ്റ്റ്. ഇത് കാളാഞ്ചിയെ പോലെയാണല്ലോ ഇരിക്കുന്നത് tilapia. മീൻ ചത്തം തോന്നുന്നു, ഇനി വെള്ളത്തിൽ ഇട്ട് കായ്.
സജു ബ്രോ ഇപ്പുറത്തെ സൈഡ് വന്നു. സജു ബ്രോയുടെ പോളറൈസ്ഡ് ഗ്ലാസ് ഇല്ല കേട്ടോ. അപ്പം നമ്മുടെ ഗ്ലാസ് വെച്ച് ജസ്റ്റ് ഒന്ന് നോക്കുക, അങ്ങനെ വ്യത്യാസം. നമ്മുടെ ഗ്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചിലപ്പോൾ കണ്ണും കൊണ്ട് നേരിട്ട് കാണുന്ന എനിക്ക് ചിലപ്പോൾ ഗ്ലാസ് വെച്ച് കാണാൻ പറ്റിയില്ലെന്ന് വരും. ഇത് ഞാൻ നടന്നു വന്നിട്ട് കൂട്ടം പുല്ലൻ കണ്ട അതിനകത്ത് അടിക്കുക കേട്ടോ.
ഒന്നിൻ്റെ പോലും കൊണ്ടില്ലേ? ആ കൊണ്ട് കൊണ്ട് ഒരെണ്ണത്തിൻ്റെ കൊണ്ട് കൂട്ടമായിരുന്നു.
ആ അമ്പ് പോയ ആ ക്ലിയർ കണ്ടോ, നല്ല ടപ്പേന്നൊരു ചിന്ന ഒരു ചെറിയ സൗണ്ടിലോട് കൂടി അല്ലേ, നല്ല നീറ്റ് പോക്കലായിരുന്നു. അത് നമ്മുടെ മുപ്പത് ഗ്രാമിൻ്റെ തന്നെ നമ്മുടെ ആ ഡീപ്പ് വാട്ടർ ഓട്ടോമാറ്റിക് ഡാർട്ട് സ്പെഷ്യലായിട്ടാണ്. നമ്മുടെ റെഡിനേക്കാളും കുറച്ചുകൂടെ നല്ലതാണ്. പിന്നെ റെഡ് ഇതിലും കുറച്ചുകൂടെ ഷാർപ്പായിരിക്കും. കയറി പോകുന്നതിന് രണ്ടിനും ഓരോന്നിനും ഓരോ റിസൾട്ടായിരിക്കുമല്ലോ എപ്പോഴും അല്ലേ. ആ ഒരു സെറ്റപ്പ് തന്നെ നല്ല ഡാർട്ടാണ് കണ്ടോ. അവനാ മുപ്പത് ഗ്രാമുണ്ട്, അതിൻ്റെ ആ ഒരു പെർഫോമൻസ് കാണിച്ചതാണ്. പുല്ലൻ എന്നാന്ന് പറഞ്ഞാൽ മുള്ള എന്നൊക്കെ പറഞ്ഞാൽ ഇവൻ്റെ ഭയങ്കര സൂപ്പർ കേട്ടോ. അടിച്ചു കഴിഞ്ഞ് അവൻ ഓടുന്നതിന് കൈയും കണക്കുമില്ല, അതുപോലെ സൂപ്പറായിട്ട് ഓടും കിടന്നു. നമുക്ക് ശരിക്കും കൂടുതൽ നമ്മുടെ ഈ കയ്യിൽ ഈ ബാലൻസിങ് വരുന്നതാണ് ആ ഹണ്ടിങ് ആണല്ലോ ഇഷ്ടം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അടുത്ത നല്ലൊരു വാഹ വീഡിയോ ആയിരിക്കും മിക്കവാറും വരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.